ബിഗ് ബോസിന്റെ ഇന്നത്തെ എപ്പിസോഡിന്റെ ഒരു പ്രമോ വന്നിട്ടുണ്ട്. ലാലേട്ടൻ വളരെയധികം ഹാപ്പി ആയിട്ടാണ് മത്സരാർത്ഥികളടുത്ത് പെരുമാറുന്നത്. കാരണം കഴിഞ്ഞ ആഴ്ചയിൽ യാതൊരുവിധ പ്രശ്നങ്ങളൊന്നും തന്നെ ബിഗ് ബോസ് ഹൗസിൽ ഉണ്ടായിട്ടില്ല. ഏറ്റവും കൂടുതൽ എടുത്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ അനീഷിന്റെയും അതുപോലെ തന്നെ അനുമോളുടെ കാര്യം തന്നെയായിരുന്നു കൂടുതൽ ആളുകളും ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്. ആദ്യം തന്നെ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട് എവിക്ഷനിലുള്ള ആളുകളൊക്കെ ഒന്ന് എണീറ്റ് നിൽക്കാനായിട്ട്. അപ്പോൾ അവരൊക്കെ എണീറ്റ് നിൽക്കുന്നു. ഈ ആഴ്ച എന്തായാലും പുറത്തു പോകാനായിട്ടുള്ള ചാൻസ് കൂടുതൽ നമ്മുടെ ആദിലയും അതുപോലെ തന്നെ സാബുമാനുമാണ്. അറിയില്ല, ഇവർ രണ്ടുപേരിൽ ആരെങ്കിലും ആയിരിക്കും പുറ ചിലപ്പോൾ രണ്ടുപേരും പോവാം. കാരണം പിന്നെ ആകപ്പാടെ എട്ട് ദിവസമുള്ളൂ ഗ്രാൻഡ് ഫിനാലേക്ക്. അപ്പോൾ എന്തായാലും ഡബിൾ എവിക്ഷൻ ആയിരിക്കുള്ളൂ നടക്കുന്നത്. ഒന്നില്ലെങ്കിൽ ഇന്നായിരിക്കും ആ എപ്പിസോഡ് കാണിക്കുക, അല്ലെങ്കിൽ നാളെ ആയിരിക്കുള്ളൂ. എന്തായാലും ഇവർ രണ്ടുപേരും അല്ലെങ്കിൽ ഇതിൽ ആരെങ്കിലും ഒരാൾ പോകാനായിട്ട് ചാൻസ് വളരെയധികം കൂടുതലാണ്. അതിനുശേഷം ലാലേട്ടൻ നമ്മുടെ അനുമോളുടെ അടുത്തും അതുപോലെ തന്നെ അനീഷിന്റെ അടുത്തും ഈ പ്രണയത്തെ പറ്റിയൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഈ സംഭവങ്ങളൊക്കെ ആകപ്പാടെ അറിയുന്നത് നമ്മുടെ ആദിലയ്ക്കും നൂറയ്ക്കും മാത്രമാണ്. ബാക്കിയുള്ള ആർക്കും തന്നെ ഈ കാര്യങ്ങളൊന്നും തന്നെ അറിയല്ല. അപ്പോൾ ലാലേട്ടൻ ഇത് ചോദിക്കുമ്പോൾ അനീഷ് പറയുന്നുണ്ട്, ആ ലാലേട്ട ചെറുതായിട്ടൊരു ഇഷ്ടമൊക്കെ ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ബാക്കിയുള്ളവരൊക്കെ ഭയങ്കരധികം ഞെട്ടാണ്. നമ്മുടെ ഷാനവാസൊക്കെ ഞെട്ടി നമ്മുടെ അനീഷിന്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കി തന്നെ ഇരിക്കുന്നത് നമുക്ക് ആ പ്രൊമോയിൽ കാണാം. എന്തായാലും വളരെ രസകരമായിട്ടുള്ളൊരു എപ്പിസോഡ് തന്നെയായിരിക്കും ഇന്ന്.